Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൗദി അറേബ്യയിലെ ചെറിയ കുട്ടികൾക്ക് സ്കൂൾ ക്യാൻറ്റീനുകളിൽ വെച്ച് ചായയോ കാപ്പിയോ വിൽപ്പന നടത്തുന്നതിന് സൗദി വിദ്യാഭ്യാസ മന്ത്രാലയം വിലക്കേർപ്പെടുത്തി. അതേസമയം സെക്കൻഡറി സ്കൂളുകളിലെ ക്യാൻറ്റീനുകളിൽ മാത്രം കാപ്പിയും ചായയും വിൽക്കാമെന്നും അധികൃതർ അറിയിച്ചു. കിൻഡർ ഗാർട്ടൻ, പ്രൈമറി, മിഡിൽ സ്കൂളുകളിൽ ഈ ജനപ്രിയ പാനീയങ്ങൾ നിരോധിച്ചതായി പ്രാദേശിക പത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ മാസം രാജ്യത്താരംഭിച്ച പുതിയ അധ്യയന വർഷത്തിൽ സ്കൂൾ ക്യാൻറ്റീനുകൾക്കായുള്ള ആരോഗ്യ ആവശ്യകതകളുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങളുടെ പുതുക്കിയ പതിപ്പിലാണ് വിദ്യാഭ്യാസ മന്ത്രാലയം പുതിയ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. പുതുക്കിയ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ചായയോ കാപ്പിയോ നൽകുന്ന കപ്പിന്റെ വലുപ്പം ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററിൽ കൂടരുത്. വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടാലും ചൂടുള്ള പാനീയങ്ങളിൽ പഞ്ചസാരയുടെ അളവ് രണ്ട് ടീസ്പൂണിൽ കൂടുതൽ നൽകാൻ പാടില്ലെന്നും പ്രാദേശിക പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം സ്കൂൾ ക്യാൻറ്റീനുകളിലെ നിരോധിത ഉൽപ്പന്നങ്ങളുടെ പട്ടികയിൽ പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, എനർജി ഡ്രിങ്ക്സ്, ഫ്ലേവറുള്ള വിറ്റാമിനുകൾ, സ്പോർട്സ് ഡ്രിങ്ക്സ്, പഴങ്ങളുടെ രുചിയുള്ള പാനീയങ്ങൾ, തണുത്ത ചായ, പഴച്ചാറിന്റെ അളവ് മുപ്പത് ശതമാനത്തേക്കാൾ കുറവുള്ള ജ്യൂസുകൾ എന്നിവ ഉൾപ്പെടുന്നു. അതുപോലെ കളറിംഗ് മെറ്റീരിയലുകൾ, പ്രിസർവേറ്റീവുകൾ, കൃത്രിമ മധുരം എന്നിവ അടങ്ങിയ ജ്യൂസുകളും നിരോധിത സാധനങ്ങളിൽ ഉൾപ്പെടുന്നു. ഐസ്ക്രീം, ചോക്ലേറ്റ്, പൊതിഞ്ഞ ബിസ്ക്കറ്റ്, നിലക്കടല, ഫ്ലേവറുകളോ ചോക്ലേറ്റോ ചേർത്ത പാൽ, ചിപ്സ് എന്നിവയ്ക്കും സ്കൂൾ ക്യാൻറ്റീനുകളിൽ പുതിയ മാർഗനിർദ്ദേശപ്രകാരം നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബാഷ്പീകരിച്ച പാൽ, കൃത്രിമ സുഗന്ധങ്ങളോ നിറങ്ങളോ ഉള്ള പാൽ, കൃത്രിമ രുചികളോ നിറങ്ങളോ ഉള്ള തൈര് എന്നിവയും വിൽപ്പനയും സ്കൂൾ ക്യാൻറ്റീനുകൾ നിരോധിച്ചു. യു എ ഇയിൽ ഒക്ടോബർ ഒന്ന് മുതൽ വിവിധ മേഖലകളിൽ പ്രാബല്യത്തിൽ വരുന്ന അഞ്ച് പ്രധാന മാറ്റങ്ങൾ ഇനി പറയുന്നു. അജ്മാനിൽ എ ഐ പിന്തുണയുള്ള പുതിയ traffic system. Ajman police mobile ഉപയോഗവും സീറ്റ് ബെൽറ്റ് ലംഘനവും കണ്ടുപിടിക്കാൻ കൃത്രിമ ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പുതിയ ട്രാഫിക് നിരീക്ഷണ സംവിധാനം നടപ്പിലാക്കും. ശ്രീലങ്കയിൽ യു എ ഇ ഉൾപ്പെടെ മുപ്പത്തഞ്ച് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസയില്ലാതെ പ്രവേശന സൗകര്യം നടപ്പിലാക്കുന്നു. ദുബൈയിലെ വെർച്വൽ അസറ്റ് റെഗുലേറ്ററി അതോറിറ്റി പുതിയ മാർക്കറ്റിംഗ് മാർഗനിർദ്ദേശങ്ങൾ അവതരിപ്പിക്കുന്നു. ഉപഭോക്തൃ സംരക്ഷണത്തിനും സുതാര്യതയ്ക്കും പ്രാധാന്യം ഇത് നൽകും. പുതിയ നവീകരണങ്ങളോടുകൂടി ദുബൈ സഫാരി പാർക്ക് ഒക്ടോബർ ഒന്നിന് വീണ്ടും സന്ദർശകരെ സ്വാഗതം ചെയ്യും. മൂവായിരം മൃഗങ്ങൾ ഉൾപ്പെടെ വിവിധ വംശനാശ ഭീഷണി നേരിടുന്ന ജന്തുക്കളെ പ്രദർശിപ്പിക്കുന്നതിനായി എത്തിച്ചിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വിവിധ മേഖലകളിൽ വ്യക്തികളും ബിസിനസ് സ്ഥാപനങ്ങളും ശ്രദ്ധയിൽ വെക്കേണ്ടതാണെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ചൂട് കുറയുന്നതോടെ ബീച്ചുകൾ, പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന സാഹചര്യത്തിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ നഗരസഭ ഓർമ്മപ്പെടുത്തി രംഗത്തെത്തിയിട്ടുള്ളത്.
ഹിന്ദി, ഉറുദു ഉൾപ്പെടെയുള്ള ഭാഷകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നൂറ് റിയാൽ പിഴ ചുമത്തുമെന്ന് നഗരസഭ ഓർമ്മിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ മറ്റോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. മാലിന്യം ഇവിടങ്ങളിൽ ഉപേക്ഷിച്ചാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇക്കാര്യം വ്യക്തമാക്കി പല സ്ഥലങ്ങളിലും ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും. ബീച്ചുകളും പാർക്കുകളും സന്ദർശിക്കുന്നവർ പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെ നിർദ്ദിഷ്ട സ്ഥലങ്ങളിലല്ലാതെ വലിച്ചെറിയരുതെന്നും പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ബീച്ചുകളടക്കമുള്ള പൊതുസ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് എല്ലാവരും സന്നദ്ധരാകണം. മാലിന്യങ്ങളില്ലാത്ത ബീച്ചുകൾ എന്നതാണ് സർക്കാർ ലക്ഷ്യം. ആരോഗ്യലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് ദോഫാർ മുനിസിപ്പാലിറ്റി മൂന്ന് കന്നുകാലി വിൽപ്പന സ്ഥാപനം അടച്ചുപൂട്ടി. Directorate General of Agricultural, Fisheries, Water റിസോഴ്സസുമായി സഹകരിച്ച് ആരോഗ്യ നിയന്ത്രണ വകുപ്പ് കന്നുകാലികളെയും ആടുകളെയും വിൽക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിൽ നടത്തിയ പരിശോധനയെ തുടർന്നായിരുന്നു നടപടി. അനധികൃത കശാപ്പ് തടയുന്നതിനും ആരോഗ്യ ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനുമായിരുന്നു പരിശോധനകൾ. പൊതുജനാരോഗ്യം ഉറപ്പാക്കുന്നതിനായി പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. നയതന്ത്ര, പ്രത്യേക, ഔദ്യോഗിക പാസ്പോർട്ടുകൾ കൈവശമുള്ളവർക്കായി ഒമാനും സുരിനാമും വിസ ഒഴിവാക്കാനുള്ള കരാറിൽ ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള യാത്ര എളുപ്പമാക്കുന്നതിനും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമാണ് ന്യൂയോർക്കിൽ ഒപ്പുവെച്ച കരാറിലൂടെ ലക്ഷ്യമിടുന്നത്. ലോകകപ്പ് യോഗ്യതാ മൂന്നാം റൗണ്ടിലെ മത്സരങ്ങൾക്ക് മുന്നോടിയായി നടക്കുന്ന ആഭ്യന്തര പരിശീലന ക്യാമ്പിനായുള്ള ഒമാൻ സ്ക്വാഡിനെ പുതിയ കോച്ച് റാഷിദ് ജാബിർ പ്രഖ്യാപിച്ചു. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിൽ ഒമാന് ഇനിയുള്ള മത്സരങ്ങൾ എല്ലാം തന്നെ നിർണായകമാണ്. ഇത് മുന്നിൽ കണ്ടാണ് കോച്ച് ടീമിനെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പരിചയസമ്പന്നരായ കളിക്കാരെയും വളർന്നുവരുന്ന പ്രതിഭകളെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ തീപിടുത്ത അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വീട്ടിൽ സുരക്ഷാ ഉപകരണങ്ങൾ കരുതണമെന്ന് സൗദി സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റിന്റെ മുന്നറിയിപ്പ്. സ്മോക്ക് ഡിറ്റക്ടർ, ഫയർ ബ്ലാങ്കറ്റ്, അഗ്നിശമന ഉപകരണം, ഗ്യാസ് ലീക്ക് ഡിറ്റക്ടർ എന്നിവയാണ് വീട്ടിൽ കരുതേണ്ടത്. ഇവ തീപിടുത്തത്തെ പ്രതിരോധിക്കാനോ അപകടം കുറയ്ക്കാനോ സഹായിക്കും. ജാഗ്രത പുലർത്തേണ്ടതിന്റെയും സുരക്ഷാ നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതിന്റെയും വിവിധ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെയും പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങൾ അനുസരിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഡയറക്ടറേറ്റ് ഊന്നിപ്പറഞ്ഞു. അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം അഭ്യർത്ഥിക്കാൻ റിയാദ്, മക്ക, കിഴക്കൻ പ്രവിശ്യ എന്നിവിടങ്ങളിൽ നയൻ ഡബിൾ വൺ അല്ലെങ്കിൽ ഡബിൾ നയൻ എയ്റ്റ്, രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിലുള്ളവർ ഡബിൾ നയൻ എയ്റ്റ് എന്നീ നമ്പറുകളിലേക്ക് വിളിക്കണമെന്നും ഡയറക്ടറേറ്റ് വ്യക്തമാക്കി.
സൗദിയുടെ വടക്ക് ഭാഗത്തെ അബ്ഹൂർ മേഖലയിലെ കടൽ തീരത്തെ പതിമൂന്ന് സർക്കാർ സ്ഥലങ്ങൾ ജിദ്ദ മുനിസിപ്പാലിറ്റി തിരിച്ചുപിടിച്ചു. ഇതോടെ പ്രദേശത്ത് തിരിച്ചുപിടിച്ച സ്ഥലങ്ങളുടെ എണ്ണം പതിനഞ്ചായി. ഷറം അബ്ഹൂറിന്റെ വടക്ക് തീരത്താണ് ഏഴ് സ്ഥലങ്ങൾ. ഇങ്ങനെ ആകെ തിരിച്ചുപിടിച്ച സർക്കാർ ഭൂമിയുടെ വിസ്തീർണം പതിനഞ്ച് ലക്ഷം ചതുരശ്ര മീറ്ററാണ്. അതേസമയം കടൽ തീരത്തെ വേലികളും കെട്ടിടങ്ങളുമായ കയ്യേറ്റങ്ങൾ നീക്കം ചെയ്താണ് ഇത്രയും സ്ഥലം തിരിച്ചുപിടിച്ചത്. കയ്യേറ്റം നടത്തിയ സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുന്നതിനും കടൽ തീരങ്ങളിലെ കയ്യേറ്റങ്ങളിൽ നിന്നും പൊതുമുതൽ സംരക്ഷിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുടെ സഹകരണത്തോടെ മുനിസിപ്പാലിറ്റി തുടരുകയാണ്. സർക്കാർ ഭൂമി തിരിച്ചുപിടിക്കുക, കടൽ തീരങ്ങളിൽ നിയന്ത്രണ നടപടിക്രമങ്ങൾ നടപ്പിലാക്കുക, കയ്യേറ്റങ്ങൾ നീക്കം ചെയ്യുക എന്നിവ ഇതിൽ ഉൾപ്പെടുമെന്നും മുനിസിപ്പാലിറ്റി വ്യക്തമാക്കി. ഈ സ്ഥലങ്ങൾ പുനരധിവസിപ്പിക്കുകയും ജിദ്ദയിലെ താമസക്കാർക്കും സന്ദർശകർക്കും പ്രയോജനപ്പെടുന്ന പൊതു സൗകര്യങ്ങളായി തുറക്കുകയും ചെയ്യും. ഇന്ത്യൻ പ്രവാസികളെ ലക്ഷ്യമിട്ടുള്ള ഫോൺ കോൾ തട്ടിപ്പ് ശ്രമങ്ങൾ ദുബൈയിലും നടക്കുന്നതായി റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് രാജ്യത്തെ പ്രവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. സമാനമായ തട്ടിപ്പ് കോളുകൾ ഒമാനിലും കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒമാനിലെ ഇന്ത്യൻ എംബസിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ദുബൈയിലും ഇത്തരം തട്ടിപ്പ് സംഘം രംഗത്തെത്തിയിരിക്കുന്നത്. ദുബൈയിലെ ഇന്ത്യൻ കോൺസുലേറ്റിന് കീഴിലെ പ്രവാസി ഭാരതീയ സഹായത കേന്ദ്രത്തിൽ നിന്നും എമിഗ്രേഷൻ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വ്യാജ കോളുകൾ വരുന്നതായി കോൺസുലേറ്റ് പ്രവാസികൾക്ക് മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ നൽകിയ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലാണ് കോൺസുലേറ്റിന്റെ മുന്നറിയിപ്പ്. പ്രവാസി ഭാരതീയ സഹായത കേന്ദ്രത്തിന്റെ eight double zero four six three four two എന്ന ടെലിഫോൺ നമ്പറിന് സമാനമായ നമ്പറിൽ നിന്നാണ് വ്യാജ കോളുകൾ ഇന്ത്യൻ പ്രവാസികളെ തേടിയെത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ദുബൈയിലെയും വടക്കൻ എമിറേറ്റുകളിലെയും പ്രവാസികൾ ജാഗ്രത പാലിക്കണമെന്നും ദുബൈയിലെ ഇന്ത്യൻ മിഷൻ ആവശ്യപ്പെട്ടു. നിലവിലില്ലാത്ത ചില എമിഗ്രേഷൻ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണെന്ന വ്യാജേനയാണ് കോൺസുലേറ്റിന്റെ പ്രവാസി ഭാരതീയ സഹായതാ കേന്ദ്രങ്ങളിൽ നിന്നും എന്ന് പറഞ്ഞ് ഫോൺ വിളി വരുന്നത്. താങ്കൾക്ക് ഇമിഗ്രേഷനുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളുണ്ടെന്നും അതിന് നിശ്ചിത തുക അടയ്ക്കണമെന്നും ആവശ്യപ്പെട്ടാണ് വിളികൾ. ഇത് പണം തട്ടിയെടുക്കാനുള്ള തട്ടിപ്പ് സംഘത്തിന്റെ കെണിയാണെന്നും അതിൽ വീഴരുതെന്നും കോൺസുലേറ്റ് മുന്നറിയിപ്പ് നൽകി.